Hi guys, welcome back to my YouTube channel. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്ക് ജലദോഷമൊക്കെ മാറി സൗണ്ടൊക്കെ നേരായി വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ സൗണ്ട് വോയിസ് ഒക്കെ ശരിയായിക്കണം കേട്ടോ. അപ്പോൾ എന്താ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഉച്ച ഉച്ചയ്ക്ക് ശേഷമായിട്ടോ, ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് വൈകുന്നേര സമയമായിട്ടോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ കൂടി കാണിച്ചു തരാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കടയ്ക്ക് പോവാണ് കേട്ടോ, സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് കടയ്ക്ക് പോവാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ഡ്രസ്സ് മാറ്റിട്ടോ കേട്ടോ.
അങ്ങനെ പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി വന്നു കേട്ടോ. അപ്പോൾ ഷാൾ ഞാൻ പുറത്തുനിന്ന് തന്നെയാണ് കേട്ടോ ചുറ്റുന്നത്. പുറത്ത് കണ്ണാട ഉണ്ടായതുകൊണ്ട് തന്നെ ജനാലൻ്റെ കണ്ണാടിയാണ് കേട്ടോ. അപ്പോൾ അവിടെ നോക്കിയാൽ ഷാളൊക്കെ ചുറ്റാൻ നല്ല സുഖമാണ് കേട്ടോ. നല്ല വെളിച്ചമുണ്ടായതുകൊണ്ട് തന്നെ ഉള്ളിൽ ലൈറ്റ് കുറവാണ്. അപ്പോൾ ഞാൻ പിന്നെ അവിടെ നിന്ന് നിന്നുകൊണ്ട് തന്നെ ഷാളൊക്കെ ചുറ്റാണ് കേട്ടോ.
അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി റെഡിയായി വന്നിട്ടോ, ഷാളൊക്കെ ചുറ്റി. അപ്പം എന്താ ഫർദ ഇട്ടത് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ കട, ജസ്റ്റ് ഒന്ന് നടക്കാനുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വാതിൽ ചാവിട്ട് പൂട്ടിട്ടോ.
അങ്ങനെ ഞങ്ങളെ വീട്ടിൽ നിന്ന് റോട്ടിക്ക് കയറുന്ന ഭാഗത്ത് തന്നെയാണ് കേട്ടോ കട വരുന്നത്. സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ അങ്ങനെ പിന്നെ കടയിലെത്തിക്കാണ്ട് സാധനങ്ങളൊക്കെ നോക്കിയെടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിയാണ്ട് ഇങ്ങനെ തിരിച്ചന്നെ പോരാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആക്കം പോലെ ഇങ്ങനെ നടന്നു പോരാണ് കേട്ടോ. പിന്നെ അങ്ങനെ
അങ്ങനെ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലെത്തിട്ടോ. അപ്പോൾ ഞാൻ പാല് വാങ്ങി, വാങ്ങിയ സാധനങ്ങളൊക്കെ കാണിച്ചു കേട്ടോ. പാല്.
അങ്ങനെ പിന്നെ ഞാൻ പാലും പഴം പിന്നെ അടപ്പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അടൻ്റെ മിക്സ്ഡ് പാക്കും വാങ്ങിട്ടോ. അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ ഞാൻ കാര്യമായിട്ട് പോയത് ഇന്ന് സ്പെഷ്യൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അടപ്രഥമനാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നമുക്ക് പാലടൻ്റെ മിക്സ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എന്താ പായസം റെഡിയാക്കി എടുക്കാം. അപ്പോൾ പിന്നെ ഞാൻ അതിക്കൂടെ ഒരു ന്യൂഡിൽസിൻ്റെ പാക്കും കൂടി വാങ്ങിട്ടോ. ഒരു ഇത്തിരി ന്യൂഡിൽസും ഉണ്ടാക്കി കഴിക്കാൻ വിചാരിച്ചതാണ്ട്. പിന്നെ ഞാൻ സാധനങ്ങളൊക്കെ വാതിൽ തുറന്നാണ്ട് ഉള്ളു കൊണ്ടേക്കാണ്. അപ്പോൾ ഇത് രണ്ട് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാഞ്ഞത്.
പായസം ഉണ്ടാക്കാൻ തുടങ്ങട്ടെ കേട്ടോ. ഇത് പാലടൻ്റെ മിക്സ്ഡ് പാക്കാണ് കേട്ടോ, അതായത് ഇൻസ്റ്റൻ്റ് ആണ് കേട്ടോ.
എങ്ങനെ മിക്സ്ഡ് ചേർക്കേണ്ടത് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയി അതിന്മേൽ കൊടുത്തേക്കണ്. അപ്പം പിന്നെ ഞാൻ അതൊക്കെ വായിക്കുകയാണ്. ആദ്യമായിട്ട് പായസം ഉണ്ടാക്കണവർക്കും ഇത് വെച്ചുകൊണ്ട് പായസം ഉണ്ടാക്കട്ടോ, ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ആകെ അതിലേക്ക് ആവശ്യമുള്ള സാധനം പറഞ്ഞാൽ പാലും പിന്നെ അതിക്ക് കുറച്ച് വെള്ളവും ചേർക്കണം. അതും പിന്നെ പഞ്ചസാര, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഒന്നും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാ കാര്യങ്ങളും അതിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നെയ്യ് വേണമെങ്കിൽ ലാസ്റ്റ് അവസാനം ഇത്തിരി ഉറ്റിച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് ഓപ്ഷനാണ്. പിന്നെ ഞാൻ ഗ്യാസ് കത്തിച്ചുകൊണ്ട് പാത്രം വെക്കുകയാണ്. പാത്രം വെച്ചിട്ട് അതിലേക്ക് പാലും വെള്ളവും ചേർത്ത് കൊടുക്കുകയാണ്. അത് തിളച്ചതിന് ശേഷമാണ് പാലടൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു ഇത് ഫുള്ളായിട്ട് എടുക്കണില്ല, അത് മുന്നൂറ് ഗ്രാമിൻ്റെ പാക്കാണ്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് പായസം ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ പാലട മിക്സ് വെച്ചിട്ട് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അടിപൊളി പായസം ഉണ്ടാക്കുക. അപ്പോൾ ഇതാ അഞ്ച് അതായത് പാല് തിളച്ച് അതിക്ക് ഞാൻ പാലട മിക്സ് ഇട്ടിട്ടോ. പിന്നെ അതിന് ശേഷം ഇതാ മുപ്പത് മിനിറ്റാണ് ഇത് വേവിച്ചെടുക്കുന്നത്. മുപ്പത് മിനിറ്റ് കൊണ്ട് തന്നെ അടിപൊളി പായസം റെഡിയാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങൾ വീഡിയോ സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു അടിപൊളി വീഡിയോ ആയി വരാം. Bye, see.